ഓരോ സംഘത്തിൻ്റെയും നേതാക്കന്മാരാകുന്നത് അതിലെ മോശപ്പെട്ട ആൾക്കാരായിരിക്കും. ആ സംഘത്തിലെ തന്നെ മോശമായ ആൾക്കാരായിരിക്കും അതിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. വേറെ ചില റിവായത്തുകളിൽ ഇങ്ങനെ കാണാം, സാദൽ ഖബീലത മുനാഫിഖൂൻ, ആ ഖബീലയിലെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ മുനാഫിഖുകളായിരിക്കും അഥവാ കപടന്മാരായിരിക്കും നേതൃത്വത്തിൽ വരുന്നത്. കപടത എന്ന് പറഞ്ഞാൽ ഏതൊരു സംഘത്തെയാണോ നയിക്കുന്നത് ആ സംഘത്തോട് പ്രത്യേകിച്ച് ആത്മാർത്ഥതയൊന്നുമില്ലാത്ത, എന്നാൽ ബാഹ്യമായി അത് നന്നായി പ്രകടിപ്പിച്ച് നടക്കാൻ അറിയുന്നവർ, അതാണ് മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മുനാഫിക്കുകളുണ്ടായിരുന്നു. മുനാഫിക്കുകൾ വലിയൊരു സംഘം തന്നെയാണ്. അവർക്കൊരു നേതാവും ഉണ്ടായിരുന്നു. ആ നേതാവിന് ഈ പറഞ്ഞ തരത്തിലുള്ള നല്ല ചില സാമർഥ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സമൂഹത്തോട് എനിക്ക് ആത്മാർത്ഥതയുണ്ടെന്ന് പ്രകടിപ്പിക്കാൻ മിടുക്കരായ, എന്നാൽ അത് തീരെ ഇല്ലാത്ത, വാക്കുകളിലൂടെ അത് പ്രകടിപ്പിക്കുന്ന മനുഷ്യരാകും നേതൃത്വത്തിൽ വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. ഇന്ന മിൻ ഇഖ്തിറാബി സാഅതി അൻ തുർഫഅൽ അശ്റാർ, ലോകാവസാനം അടുക്കുന്നതിൻ്റെ ലക്ഷണമാണ് അൻ തുർഫഅൽ അശ്റാർ, ഷർറായ മോശമായ ആൾക്കാർ ഉന്നതമായ നിലയിലേക്ക് ഉയരും. വതൂല അൽ അഖ്യാർ, നല്ല ആൾക്കാർ അവർ തരം താഴ്ത്തപ്പെടുകയും ചെയ്യും. നല്ലവർ തരം താഴ്ത്തപ്പെടുകയും മോശമായ ആൾക്കാർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്യും. വയുഫ്തഹൽ ഖൗലു, നേരത്തെ മുനാഫിക്കിന്റെ കാര്യം പറഞ്ഞത് ഇതിനെക്കുറിച്ചാണ്. വയുഫ്തഹൽ ഖൗൽ, വർത്തമാനം ധാരാളമായിട്ടുണ്ട്, രസകരമായി സുഖിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ അറിയുന്നവർ. എന്നാൽ വയുഹ്സനൽ അമലു, കർമ്മങ്ങളെല്ലാം ഒളിഞ്ഞു നിൽക്കും, ആരിലും പ്രവൃത്തികളില്ല, വാക്കുകൾ, ആ വാക്കിൻ്റെ ബലത്തിൽ ജനങ്ങളുടെ മതിപ്പും ആദരവും പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവർ, അത്തരക്കാര് നേതാക്കന്മാരായി മാറും. ഔഫ് ബിൻ മാലിക് അൽ-അശ്ജഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശാലമായ ദീർഘമായ ഒരു ഹദീസാണ്. അതിൻ്റെ തുടർച്ചയിൽ ഇങ്ങനെ കാണാം, വസാദൽ ഖബീലത ഫാസിഖു വകാന സഈമുൽ ഖൗമി അർദലഹു. ഓരോ വിഭാഗത്തെയും നേതൃത്വത്തിലെത്തുന്നത് ഫാസിഖുകളായിരിക്കും, ദുർനടപ്പുകാരായിരിക്കും നേതൃത്വത്തിലെത്തുക. തീരെ നിലവാരമില്ലാത്ത മനുഷ്യരായിരിക്കും ആ സമൂഹം, നേതൃസമൂഹം തീരെ നിലവാരമില്ലാത്ത ദുർനടപ്പുകാരായ മനുഷ്യരായി മാറും. അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യൂദഅ അൽ അഖ്യാറു വയുർഫഅ അൽ അശ്റാർ വയസൂദ കുല്ല ഖബീലത്തിൻ മുനാഫിഖുഹ. നല്ലവർക്ക് സമൂഹത്തിൽ സ്ഥാനം കുറഞ്ഞു കുറഞ്ഞു വരും, മോശമായ ആൾക്കാർക്ക് സ്ഥാനം വർദ്ധിച്ചു വരും, കപടന്മാർ നേതൃത്വത്തിലെത്തി. ഇന്നലെ ദുഹറിന് ശേഷമുള്ള ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വളരെയേറെ ആശങ്കപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അല്ലാഹുമ്മ ഇന്നി അഷ്കു തുടങ്ങുന്ന സൂറത്ത് യൂസുഫിലെ ആയത്ത്, അഷ്കു ഇലൈക ബസ്സി വഹുസ്നി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് എൻ്റെ വ്യസനവും ആവലാതിയുമെല്ലാം ഞാൻ പറയുകയാണ് എന്ന സൂറത്ത് യൂസുഫിലെ ആയത്ത് സുബഹി നമസ്കാരത്തിൽ ഓതിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആ ആയത്തോതി കരഞ്ഞു. കരയുന്ന ശബ്ദം മസ്ജിദിലെ ഏറ്റവും പുറകിലെ സഫിൽ നിന്നവർ പോലും കേട്ടു. എന്താണ് ആ കരഞ്ഞതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത്, വിശ്വസ്തരായ ജനങ്ങൾക്ക്, അറിവുള്ള ജനങ്ങൾക്ക് സമൂഹം മതിപ്പ് കൽപ്പിക്കാത്തൊരു കാലം, അത് ഞാൻ വല്ലാതെ ആശങ്കപ്പെടുന്നു. എന്നാൽ വിശ്വസ്തരല്ലാത്ത, നിലവാരമില്ലാത്ത ജനങ്ങളോട് സമൂഹത്തിന് മതിപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്നൊരു കാലം. ഉത്തരവാദിത്തങ്ങളിലേക്ക് വിശ്വസ്തർ അകറ്റി നിർത്തപ്പെടുന്നു, ചതിയന്മാരും വഞ്ചകരും ഉത്തരവാദിത്വത്തിലേക്ക് വരുന്നൊരു കാലം, അതിനെക്കുറിച്ചാണ് എൻ്റെ ആശങ്ക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അതൊക്കെയാണ് സംഭവിക്കുന്നത്. ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഫാളൽ ലിആമു ഫൈളൻ വഗാളൽ കിറാമു ഗൈളൻ.
നിലവാരമില്ലാത്തവർ പരന്നു വ്യാപിക്കും. യാതൊരു നിലവാരവുമില്ലാത്ത ജനങ്ങൾ വിശ്വാസം കൊണ്ടോ കർമ്മം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ജീവിതത്തിലെ സൽഗുണങ്ങൾ കൊണ്ടോ നിലവാരമില്ലാത്തവർ ജനങ്ങളിലാകെ വ്യാപിച്ചുണ്ടാകും. ധാരാളമായി അങ്ങനെയുള്ള ജനങ്ങളുണ്ടാകും. എന്നാൽ മറുഭാഗത്ത് എന്താ സംഭവിക്കുക? വഗാലൽ കിറാമു ഗൈളൻ. ഫാല എന്ന് പറഞ്ഞാൽ വെള്ളം, നദിയിലെ വെള്ളമോ കരകവിഞ്ഞൊഴുകുന്നതിനാണ് ഫാല. ഫൈലാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഫ്ലഡാണ്, ജലപ്രളയത്തിനാണ് ഫൈലാൻ എന്ന് പറയും. അപ്പൊ ജലപ്രളയം കണക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർ സമൂഹത്തിൽ വ്യാപിച്ചുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. ഗാല എന്ന് പറഞ്ഞാൽ വറ്റിപ്പോവാന്നാണ് അർത്ഥം. വഗാലൽ കിറാമു ഗൈള, നല്ല മനുഷ്യര്, സ്വഭാവമൂല്യമുള്ളവര് വറ്റിപ്പോയിക്കൊണ്ടേയിരിക്കും. ഒരു ഭാഗം ധാരാളമായി ഉണ്ടാകുകയും മറ്റേ ഭാഗം വറ്റി വറ്റിപ്പോയിക്കൊണ്ടേയിരിക്കുമെന്ന് ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലുണ്ട്, ലാ തഖൂമു സാഅതു ഹത്താ യസൂദ കുല്ല ഖബീലത്തിൻ മുനാഫിഖു. കപടന്മാരായിരിക്കും നേതൃത്വത്തിൽ വരിക. സമാനമായി ധാരാളം വചനങ്ങൾ നമുക്ക് കാണാം. അതിന്റെ തുടർച്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇങ്ങനെ ആകുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു കാര്യം, അഥവാ നിലവാരമില്ലാത്തവർ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യമുള്ളവർ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് തുടർന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരോട് ജനങ്ങളുടെ മനസ്സിൽ മതിപ്പുണ്ടാവുകയില്ല, നേതൃത്വത്തിനോട് ജനങ്ങളുടെ മനസ്സിൽ മതിപ്പുണ്ടാകുകയില്ല. എന്നാലും ജനങ്ങൾ നേതാക്കന്മാരെ ആദരിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാദൽ ഖബീലത ഫാസിഖുഹും പറഞ്ഞിട്ട് വ ഉക്രിമ റജുലു മഖാഫത ശർരിഹി. ഉക്രിമ റജുലു, ജനങ്ങൾ ആദരിക്കപ്പെടും, നേതൃത്വങ്ങൾ ആദരിക്കപ്പെടും. എന്തിന്റെ പേരിലാണ്? മനസ്സിൽ ബഹുമാനമുള്ളത് കൊണ്ടല്ല. മഖാഫത ശർരിഹി, അയാളെ കാണുമ്പോൾ ആദരിച്ചില്ലെങ്കിൽ അയാളെ കൊണ്ട് വേറെ പ്രശ്നങ്ങളുണ്ടാവും, അയാളുടെ ഭാഗത്ത് ഉപദ്രവങ്ങളുണ്ടാവും. അപ്പൊ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ ആദരിക്കുകയും ചെയ്യും. അഥവാ ആദരവ് നിർബന്ധപൂർവം പിടിച്ചു വാങ്ങുന്ന ഒരിടത്തേക്ക് കാര്യങ്ങൾ എത്തും. ബഹുമാനം എന്ന് പറയുന്ന മനസ്സിലുണ്ടാകാനുള്ളതാണ്. അതുണ്ടാകുമ്പോഴാണ് സ്വാഭാവികമായ ബഹുമാനത്തിന്റെ പ്രകടനങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ മനസ്സിൽ ഇവരുടെയൊക്കെ ദുഷിച്ച സ്വഭാവം ജനങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ആരുടെയും മനസ്സിൽ മതിപ്പോ ബഹുമാനമോ ഇല്ല. എന്നാൽ
ഉക്രിമ
ഫതശരി. അയാളെ ആദരിച്ചില്ലെങ്കിൽ നേതാവാണ്, കാര്യപ്പെട്ട ആളാണ്, അതുകൊണ്ട് ആ ഒരു നിലയ്ക്ക് മാത്രം ജനങ്ങൾ അയാൾക്ക് അത്തരക്കാർക്ക് ആദരവും കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്താണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്. നല്ല ജനങ്ങൾ സമൂഹത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും, മോശമായ ആൾക്കാർ തന്നെ വർദ്ധിച്ചു വരികയും ചെയ്യും. ഇങ്ങനെ നല്ല ജനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതിൻ്റെ പേരിൽ നല്ല ഒരു പാനീയം കുടിക്കാൻ വേണ്ടി നൽകപ്പെട്ട ഒരു പാനീയത്തിലെ സഫു അഥവാ അതിലെ കലർപ്പില്ലാത്തത്, ശുദ്ധമായത് കുടിച്ചു തീർന്നാൽ അതിൻ്റെ അടിയിൽ കിടക്കുന്ന കുറച്ച് ചണ്ടികളുണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ശുരിബ സഫു, ഒരു പാനീയത്തിലുള്ള ശുദ്ധമായതെല്ലാം കുടിച്ചു തീർന്നിട്ട് അടിയിൽ കിടക്കുന്ന ചണ്ടികൾ മാത്രമായി മാറും. അപ്പൊ നല്ലതെല്ലാം തീരും, നല്ലത് തീർന്നിട്ട് അടിയിലുള്ള ആ ഭാഗം എത്തുമ്പോൾ അത് അവിടെ തന്നെ ആ പാത്രത്തിൽ ആ ഗ്ലാസ്സിൽ തന്നെ ഉണ്ടാവും. ഇതാകും സമൂഹത്തിന്റെ അവസ്ഥ. സ്വഭാവ മൂല്യങ്ങൾ മനുഷ്യരിൽ കുറഞ്ഞു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തിൽ ലോകാവസാനത്തിന് മുമ്പ് വരുമെന്ന് പറഞ്ഞ മാറ്റങ്ങളെ സംബന്ധിച്ച് ഹദീസുകൾ മാത്രം വായിക്കേണ്ട കാര്യമേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ അത്ഭുതം. ഇതിന്ന് എങ്ങനെയൊക്കെയാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഹദീസ് വായിച്ച് അർത്ഥം പറഞ്ഞാൽ തന്നെ അതിൻ്റെ വിവിധ രൂപങ്ങൾ എങ്ങനെയാണ് ബഹുമാനം പിടിച്ചു വാങ്ങുന്നത്, അതിൻ്റെ രൂപങ്ങളൊക്കെ നമ്മൾ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്. മതിപ്പില്ലാത്ത ജനങ്ങൾ, നേതൃത്വത്തോട് മതിപ്പില്ലാത്ത ജനങ്ങൾ, അവരെ ബഹുമാനിച്ചേ മതിയാകൂ എന്ന് ഗത്യന്തരമില്ലാതെ ബഹുമാനിക്കുന്ന മനുഷ്യർ, ഇതെല്ലാം നാടിൻ്റെ ഇന്നത്തെ സാധാരണമായ കാഴ്ചകളാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനായതുകൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ശരിയായ നിലയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.